ആരാധകർക്ക് അവരുടെ ലാലേട്ടനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഒരു ഗംഭീര പെർഫോമൻസിലൂടെ നേര് എന്ന ചിത്രത്തിൽ Mohanlal ഞെട്ടിച്ചിരിക്കുന്നു. അതവർ ആഘോഷമാക്കുകയാണ് ഇന്നത്തെ ദിവസം. ജിത്തു ജോസഫിന്റെ Mohanlal ചിത്രം നേര് വളരെ നല്ല തിരക്കഥയിൽ പിറന്ന വളരെ മികച്ച ചിത്രമാണ്. സിനിമയുടെ ജോണറിന് നൂറ് ശതമാനം നീതി പുലർത്തുന്ന മേക്കിംഗ് ശൈലി തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അഭിനേതാക്കളുടെ പ്രകടനം എടുത്തു പറയേണ്ടത് Mohanlal ഇന്റെ വളരെ കൺട്രോൾഡായ മെച്ചുവേർഡായിട്ടുള്ള ഉജ്ജ്വല പ്രകടനമാണ് സിനിമയിൽ ഉടനീളം കണ്ടതും. ഒരു ഗിമിക്കും ഇല്ലാത്ത ആ കഥാപാത്രത്തെ Mohanlal ഗംഭീരമാക്കി. അനശ്വര രാജന്റെ കരിയർ ബെസ്റ്റ് ആണ് നേരിലുള്ളത്. സിദ്ദിഖ് എന്ന പെർഫോമറുടെ സ്ട്രോങ് സപ്പോർട്ട് സിനിമയിൽ മുഴുവനുണ്ട്. എടുത്തു പറയേണ്ടത് ജഗദീഷിന്റെ പെർഫോമൻസ് കൂടിയാണ്. ജഗദീഷ് മനോഹരമാക്കിയിരിക്കുന്നു. തിരക്കഥാകൃത്ത് കൂടിയായ ശാന്തിയും വില്ലനായി പെർഫോം ചെയ്ത നടനും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. ജിത്തു ജോസഫിന്റെ ഡയറക്ഷൻ ശൈലി തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റ്. ഒരിക്കലും ഗിമിക്സുകളുടെ പുറകെ പോകാതെ വളരെ ഒറിജിനൽ ആയിട്ടുള്ള കോർട്ട് റൂം സീനുകൾ എടുത്തിട്ടുള്ളതുപോലെ തോന്നി. തിയേറ്റർ നിറയെ കൈയടിയായിരുന്നു. ഒരു അഭിനേതാവ് എന്ന നിലയിൽ കുറച്ചു നാളുകൾക്ക് ശേഷം തന്റെ പ്രേക്ഷകരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ Mohanlal ഇന് ഈ സിനിമയിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നത് ഉറപ്പായി കഴിഞ്ഞു. തിയേറ്ററിൽ അതേപോലുള്ള റെസ്പോൺസ് ആണ് കിട്ടിയത്. തിയേറ്ററിൽ ഓരോ സീനും വന്ന കയ്യടികൾ അതിന് തെളിവായിരുന്നു. Mohanlal ഇന്റെ ഗംഭീര സീനുകൾ ചിത്രത്തിലുണ്ട്. അതിനൊക്കെ കൈയടിച്ച് ആർപ്പ് വിളിച്ച് ആരാധകർ ഒപ്പത്തിനൊപ്പം കൂടി. നേര് എന്ന സിനിമ Mohanlal ആരാധകരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ലാലേട്ടനെ തിരിച്ചു കിട്ടിയ സിനിമ തന്നെ. ആ പെർഫോമറായ ലാലേട്ടനെ തിരിച്ചു കിട്ടി. Mohanlal ഇന്റെ ഈ തിരിച്ചുവരവ് ആഘോഷിക്കുമ്പോൾ എങ്ങും ഈ ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് ആണ് ലഭിക്കുന്നത്. എവിടെയോ നഷ്ടപ്പെട്ടു പോയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും പ്രേക്ഷകർക്ക് വൻ എൻഗേജിംഗ് ആയിരുന്നുവെന്നും പറഞ്ഞു കഴിഞ്ഞു. Mohanlal ഇന്റെ പ്രകടനം വിസ്മയിപ്പിക്കുമ്പോൾ അനശ്വര രാജന്റെ പ്രകടനം കൈയടി നേടുകയാണ്. അതേസമയം വളരെ കാലത്തിന് ശേഷം Mohanlal ചിത്രത്തിന് ആദ്യ ദിനം തന്നെ മികച്ച പോസിറ്റീവ് റിപ്പോർട്ട് ലഭിച്ചതോടെ ബോക്സ് ഓഫീസിൽ അത് പ്രതിഫലിക്കാൻ തുടങ്ങി. ചിത്രത്തിന്റെ നൈറ്റ് ഷോകളെല്ലാം തന്നെ ബുക്കിംഗ് സൈറ്റുകളിൽ പൂർണ്ണമായും വിറ്റുപോയിരിക്കുകയാണ്. പല ബുക്കിംഗ് സൈറ്റുകളിലും അത് വ്യക്തം. എക്സാമ്പിളായി തൃശൂർ രാഗമെടുത്താൽ ഇന്നത്തെ ദിവസം ഇനി ടിക്കറ്റ് കിട്ടാനേ ഇല്ല. അതായത് ഷാറുഖ് ഖാന്റെ ഡങ്കി, നാളെ ഇറങ്ങാൻ പോകുന്ന ബിഗ് ബജറ്റ് ചിത്രം സലാർ എന്നിവയ്ക്കൊപ്പം തന്നെ Mohanlal ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മികച്ച നേട്ടം നേടുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. ബുക്ക് my ഷോയിലെ കണക്കുകൾ പ്രകാരം മോർണിംഗ് ആഫ്റ്റർനൂൺ ഷോകൾക്ക് ശേഷം ആറു മണി മുതലുള്ള ഷോകൾ ഇപ്പോൾ തന്നെ ഓൾറെഡി ഫിൽ എന്നാണ് കാണിക്കുന്നത്. ഇതേ ട്രെൻഡ് അവധി ദിനങ്ങൾ അടുപ്പിച്ചു വരുന്ന സമീപ ദിവസങ്ങളിലും തുടരും എന്ന് പ്രതീക്ഷിച്ചാൽ അടുത്ത ബ്ലോക്ക് ബസ്റ്ററാണ് Mohanlal ഇനെ കാത്തിരിക്കുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം Mohanlal വക്കീൽ വേഷത്തിൽ എത്തിയ ചിത്രമാണ് നേര്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. ലാലേട്ടന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുമ്പോൾ തിയേറ്റർ റെസ്പോൺസുകൾ കണ്ട് കേരള പ്രേക്ഷകരും അമ്പരന്നിരിക്കുകയാണ്.